തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ ലഹരി വേട്ട. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് 12 കിലോ കഞ്ചാവ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർപിഎഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച കഞ്ചാവ് ശേഖരം പിടികൂടിയത്. വൈകിട്ട് 5:30-യോടെ കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ കടന്നുപോയ സമയത്താണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ രണ്ട് ബാഗുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് സംഘമെത്തി പരിശോധിച്ചപ്പോഴാണ് ബാഗിൽ കഞ്ചാവ് കണ്ടെത്തിയത്. 12 കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവാണ് ലഭിച്ചത്. ട്രെയിൻ മാർഗം തിരൂരിലേക്ക് എത്തിച്ച കഞ്ചാവ് പരിശോധന ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാവാമെന്നതാണ് നിഗമനം.
ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് എക്സൈസും കേരള എക്സൈസും ആർപിഎഫും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു റെയ്ഡ് കർശനാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുമ്പോഴാണ് പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇത് 12 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സോഴ്സൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിന്റെ അന്വേഷണം നമ്മൾ തുടർന്ന് ചെയ്യുന്നതായിരിക്കും.
ആർപിഎഫ് ഉദ്യോഗസ്ഥന്മാരായ എസ്ഐ കെ എം സുനിൽകുമാർ, സജി അഗസ്റ്റിൻ, കെ വി ഹരിഹരൻ, ഹെഡ് കോൺസ്റ്റബിൾമാരായ ബൈജു, പ്രസന്നൻ, കോൺസ്റ്റബിൾമാരായ ബാബു, പ്രജിത്ത്, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായ excise inspector Sudheer K K, prevent officer Ravindranath P, civil excise ഓഫീസർമാരായ വിനീഷ് പി വി, ശരത് എ എസ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഐശ്വര്യ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. Reporter, CNTV.